ബിഗ് ബോസിൽ എന്തെങ്കിലുമൊക്കെ വേണ്ട എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് ഷെയർ ചെയ്യാം. ഇതെൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം മാത്രമാണ് കേട്ടോ, നിങ്ങൾക്ക് അത് ഡിഫറെൻ്റ് ആയിരിക്കും. എൻ്റർടൈൻമെൻ്റ് ഒന്നും തരാത്ത ആളുകളെ, ഈ ഷോയുടെ ഒരു രസം കൊല്ലുന്ന ആളുകളുണ്ട്. ഷോയിൽ മൊത്തത്തിൽ ഉഴപ്പുക, ടാസ്കുകൾ ഉഴപ്പുക. ഇത് പറഞ്ഞു വന്നപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് ഉദാഹരണമായിട്ട് വന്നത് സായി കൃഷ്ണൻ്റെ കാര്യമാണ്. സീക്രട്ട് ഏജൻറ്റ് ടാസ്കുകൾ തരുന്നത് മത്സരിക്കാനല്ലേ, അതിനകത്ത് മത്സരിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക എന്നുള്ളതൊരു മിനിമം ചെയ്യേണ്ട കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലും ചെയ്യാതെ അവിടെ പത്ത് നൂറ് ദിവസം ചോറും ഉണ്ട് കഴിഞ്ഞുകൂടി പോകണതിൽ പ്രത്യേകിച്ച് കാര്യമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ആരുടെയൊക്കെയോ അവസരം കളഞ്ഞിട്ട് വരുന്നതാണ്. അങ്ങനെയുള്ളവരൊന്നും വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അടുത്തതായിട്ട് പറയാനുള്ളത്, ഈ ഷോ തുടങ്ങുമ്പോൾ തന്നെ ഒരാളെ രാജാവ് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പരിപാടിയുണ്ട്. തുടക്കം തന്നെ അങ്ങനെ ഒരു തീരുമാനം എടുത്ത് പോവാതെ എല്ലാവർക്കും ഒരു കുറച്ച് സമയം കൊടുത്തതിന് ശേഷം മാത്രം അടിപൊളി മച്ചാൻ അതിനകത്തുണ്ടെങ്കിൽ അയാൾ വിന്നറാവട്ടെ, നമുക്ക് എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ, അടിപൊളി കുറേ മൊമെൻറ്റ്സ് തരുന്നുണ്ടെങ്കിൽ അയാളെ സപ്പോർട്ട് ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു കോമ്പറ്റീഷൻ നടക്കണം. അവസാനം വരെയൊക്കെ കട്ടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ ഷോ രസമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് തന്നെ ബോറടിക്കും. അപ്പം അത് വേണ്ടെന്നാണ് ആഗ്രഹിക്കുന്നത്. അടുത്തായിട്ട് പ്രധാനമായിട്ട് പറയാനുള്ളത്, ബിഗ് ബോസിൻ്റെ അകത്ത് വെറുതെ ഒരു കയ്യാങ്കളിയുടെ ഒന്നും ആവശ്യമില്ല. ഫിസിക്കൽ ടാസ്കുകളിൽ ആ രീതിയിൽ കളിക്കുക, അല്ലാത്ത സമയങ്ങളിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അടികൂടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കുറേ ബോറിങ് ടാസ്കുകളൊക്കെ വരില്ലേ, അതൊക്കെ ഒഴിവാക്കിയാൽ നല്ലതായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടാസ്കുകൾ വരട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ പറയാനുള്ളത് പ്രധാനമായിട്ടും വേറൊരു ടൈപ്പ് കാറ്റഗറിയിലുള്ള ആളുകൾ ഇല്ലാതിരുന്നെങ്കിൽ നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യം സിബിനെ പോലുള്ള ഒരാൾ വന്നിട്ട് പുറത്തുനിന്നുള്ള പൾസ് മനസ്സിലാക്കി ജാസ്മിനെ എതിർത്ത് നിന്നുകൊണ്ട് പുള്ളീനെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ആൾ സ്ട്രോങ് ആണെന്ന് മിക്കവരും കരുതുകയും ചെയ്തു. പുള്ളിയിൽ ഒരു വെറുപ്പുള്ള ടൈപ്പ് ആളാണ്, അതുകൊണ്ടായിക്കോട്ടെ, പക്ഷേ ആ വെറുപ്പ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, പുള്ളിക്കൊരു കരുത്തുണ്ടായിരുന്നില്ല. വീക്കെൻഡ് എപ്പിസോഡിലെ ലാലേട്ടൻ്റെ ഒരു ശകാരത്തോടു കൂടി തന്നെ പുള്ളിക്കാരൻ കത്തിക്കരിഞ്ഞ് ഉണങ്ങി താഴെ വീഴുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെയുള്ള ഒരാൾ ബിഗ് ബോസിലേക്ക് വരണ്ടെന്ന് തോന്നി. കാരണം അത് പുള്ളിക്ക് മെൻ്റലി ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത് നമ്മൾ കണ്ടതാണ്. പക്ഷെ പുള്ളി പുറത്തിറങ്ങിയിട്ട് വന്ന് പറഞ്ഞത് നേരെ തിരിച്ച്, പുള്ളി അകത്തും ഒരു ഗുണമുണ്ടായില്ല, പുറത്തിറങ്ങിയിട്ട് ഇവർക്ക് വീണ്ടും ശല്യമായിരുന്നു. അപ്പം അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഒഴിവാക്കിയാൽ വളരെ നല്ലതായിരിക്കും. പിന്നെ വേണ്ടാന്ന് തോന്നിയിട്ടുള്ളത് അകത്തെ പരിപാടിയല്ല, പുറത്ത് ഈ പറഞ്ഞ പോലെ കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ വ്യക്തിജീവിതം എടുത്ത് നശിപ്പിക്കുന്ന രീതിയിലേക്കുള്ള വീഡിയോ ചെയ്യുന്ന പരിപാടി ഇല്ലാതിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അതിന് ഇരയായത് ജാസ്മിൻ ജാഫറാണ്. അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ എന്തായാലും അവർ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു പേഴ്സണൽ ജീവിതമൊക്കെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഇല്ലാതാക്കുന്ന പരിപാടിയിലേക്ക് പോകുന്ന രീതിയിലുള്ള കണ്ടൻറ്റുകൾ ചെയ്യുന്ന പരിപാടിയൊക്കെ ഇല്ലാതിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നടക്കാൻ പോണില്ല. ആരെങ്കിലുമൊക്കെ തീർച്ചയായിട്ടും ഇരയായിട്ടുണ്ടാവും.